ഇതാണ് ഞാനുണ്ടാക്കുന്ന ജൈവ സ്ലറി. ഇതെന്തിനാണ് ഉണ്ടാക്കുന്നതെന്നും ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നും എൻ്റെ ഗാർഡനിൽ ഇത് കൊണ്ടുള്ള ഉപയോഗങ്ങൾ എന്തൊക്കെയെന്നൊക്കെ പറഞ്ഞുതരാം കേട്ടോ. ഈ വീഡിയോ മുഴുവനായിട്ട് തന്നെ കാണണം. അപ്പോൾ ഈ സ്ലറി ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ് കേട്ടോ. ഇത് നമ്മുടെ പച്ചക്കറികൾക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കുന്ന ഒരു പ്രത്യേക തരം മരുന്നാണ്. അപ്പോൾ ഞാനുണ്ടാക്കിയ ജൈവ സ്ലറിയാണിത്. ഇത് 3 ലിറ്ററോളം ഉണ്ട് കേട്ടോ. ഇതിൽ കൂടുതൽ സ്ലറി എനിക്ക് കിട്ടിയിട്ടുണ്ട്. പക്ഷെ ഞാൻ നമ്മുടെ പച്ചക്കറി തോട്ടത്തിലേക്ക് ആവശ്യത്തിനനുസരിച്ചിട്ടുള്ളതാണ് കൊടുന്ന് വെച്ചിട്ടുള്ളത് കേട്ടോ. ഇതിലൊരു പ്രത്യേക തരത്തിലുള്ള രാസവളങ്ങളൊന്നും ചേർന്നിട്ടില്ല. വെറും ജൈവമായിട്ടുള്ള സംഭവങ്ങളാണ് കേട്ടോ ഈ സ്ലറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ചിട്ടുള്ളത്. ഇത് നമ്മുടെ പച്ചക്കറികൾക്ക് ഇരട്ടി ഗുണം നൽകുന്ന ഒരു മരുന്നാണ്. അപ്പോൾ ഇതുണ്ടാക്കാൻ വളരെ എളുപ്പമാണ്. ഞാനിതെങ്ങനെയാണ് ഉപയോഗിക്കുന്നതെന്ന് ആദ്യം കാണിച്ചു തരാം. ഈ സ്ലറിയിൽ ഇത് വെറും പച്ചക്കറിയുടെ ഐറ്റംസ് മാത്രം വെച്ചിട്ടുണ്ടാക്കിയ സ്ലറിയാണ്. ഇതിൽ നമ്മുടെ മീനിൻ്റെ വേസ്റ്റോ അങ്ങനെ ഒന്നും ഇട്ടിട്ടില്ല. വെറും പച്ചക്കറി മാത്രം വെച്ചിട്ടുണ്ടാക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാദ്യം എങ്ങനെയാണ് ഉപയോഗിക്കുന്നത് കാണിച്ചു തരാം. നമ്മൾ 1 ലിറ്റർ സ്ലറി എടുക്കുകയാണെങ്കിൽ അതിന് 10 ലിറ്റർ എന്ന രീതിയിൽ വേണം ഡൈല്യൂട്ട് ചെയ്യാൻ. അപ്പോൾ നമ്മൾ 1 ലിറ്റർ സ്ലറി എടുത്തിട്ടുണ്ടെങ്കിൽ അതിലേക്ക് നല്ല പുളിച്ച കഞ്ഞിവെള്ളം ഒരു 3 ലിറ്ററോളം ഒഴിച്ചു കൊടുക്കാം. അതിന് ശേഷം നമുക്ക് അതിന് ബാക്കി വെള്ളം കൂടി ചേർത്ത് 10 ലിറ്ററാക്കിയിട്ട് ഡൈല്യൂട്ട് ചെയ്തെടുക്കണം. എന്നിട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കുക. പുളിച്ച കഞ്ഞിവെള്ളം തന്നെ ഉപയോഗിക്കണം കേട്ടോ, അല്ലെങ്കിൽ നമുക്കിതിൻ്റെ ഗുണം കിട്ടില്ല. നല്ല പൊട്ടാസ്യം അടങ്ങിയിട്ടുള്ള സംഭവങ്ങളാണ് ഇതിലുള്ളത്. നൈട്രജൻ വളം കൂടിയാണ്. ഇതിലൊരു വിധത്തിലുള്ള എല്ലാ വളങ്ങളും ഈ സ്ലറിയിൽ അടങ്ങിയിട്ടുണ്ട് കേട്ടോ. സ്ലറി നമുക്ക് കഞ്ഞിവെള്ളം എടുക്കാതെയും ഉപയോഗിക്കാം. എന്നാലും കൂടുതൽ ഗുണം കിട്ടണമെങ്കിൽ നമുക്ക് കഞ്ഞിവെള്ളത്തിൽ ഡൈല്യൂട്ട് ചെയ്തെടുത്താൽ മതി. ആഴ്ചയിൽ ഒരു ദിവസം ഏകദേശം ഒരു വൈകുന്നേര സമയങ്ങളിൽ നമുക്ക് ഇതെല്ലാ ചെടികൾക്കും നമ്മുടെ പച്ചക്കറികൾക്കും പൂച്ചെടികൾക്കും ഒക്കെ ഒഴിച്ചു കൊടുക്കാൻ പറ്റുന്ന ജൈവവളമാണ് കേട്ടത്. ഇതുണ്ടാക്കിയെടുക്കാൻ അധികം ടൈമൊന്നും വേണ്ട, വളരെ എളുപ്പമാണ്. കുറഞ്ഞ സ്ഥലപരിമിതിയിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ അതെങ്ങനെയെന്നൊക്കെ പറഞ്ഞുതരാം. നമ്മളിതാ ഇപ്പോൾ നമ്മുടെ വഴുതനങ്ങൾക്കാണ് ഈ സ്ലറി ഒഴിച്ചു കൊടുക്കുന്നത്. സ്ലറി ഒഴിച്ചു കൊടുക്കുമ്പോൾ ഇലകളിലാവാതെ മണ്ണിലാക്കിയിട്ട് ഒഴിച്ചു കൊടുക്കുക. ഇതിൻ്റെ ഇലകളിലൊന്നും ഒഴിച്ചു കൊടുക്കരുത്. പിന്നെ നമ്മൾ സ്ലറി അരിച്ചെടുക്കും കൂടി ചെയ്യാം. നമുക്കതിൽ ഒരുപാട് പുഴുക്കളൊക്കെ ഉണ്ടാവും സ്ലറി നമ്മൾ എടുക്കുമ്പോൾ. അപ്പോൾ നമ്മളത് അരിച്ചെടുത്തിട്ട് ഉപയോഗിക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ അരിച്ചെടുത്തിട്ടൊന്നുമില്ല. നമ്മളിതിങ്ങനെ ആ ഒരു പുഴു കൊടുക്കലെ തന്നെയാണ് ഡപ്പിയിൽ അടച്ച് വെക്കുന്നത്. അപ്പോൾ നമ്മളതിൻ്റെ ഇലകളിലാവാതെ ഒഴിച്ചു കൊടുക്കണം. ഇപ്പോൾ ജസ്റ്റ് ഒന്ന് ഇലകളിലായിട്ടുണ്ട്, ചെറിയ തൈകളായ കാരണമാണ് അങ്ങനെ. ഞാൻ വീഡിയോ എടുക്കലും പിന്നെ ഇത് ഒഴിച്ചു കൊടുക്കലും കൂടി ഒരുമിച്ച് ചെയ്യണ കാരണമാണ് കേട്ടോ ഇലകളിലൊക്കെ ആവുന്നത്. അപ്പോൾ ആയാലും കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇതിന് എൻ്റെ സ്ലറിക്ക് അങ്ങനെ വലിയ മണമൊന്നുമില്ല കേട്ടോ. ചീഞ്ഞ മണങ്ങളോ അങ്ങനെ പ്രത്യേകിച്ചുള്ള ബാഡ് സ്മെല്ലൊന്നുമില്ല. പിന്നെ അത്യാവശ്യം നല്ല വായുസഞ്ചാരമുള്ള സ്ഥലത്താണല്ലോ ഞാൻ കൃഷി ചെയ്യുന്നത്, നമ്മുടെ ടെറസിൻ്റെ പുറത്തല്ലേ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ചീഞ്ഞ മണങ്ങളൊന്നുമില്ല കേട്ടോ. ഈ സ്ലറി നമ്മുടെ ഉരുളക്കിഴങ്ങ് കൃഷിക്ക് ഏറ്റവും നല്ലതാണ് കേട്ടോ സ്ലറി ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഞാനിതെങ്ങനെ ഉണ്ടാക്കുന്നത് കാണിച്ചു തരാം. ധാരാളം ഹോൾസ് ഉള്ള ഒരു പാത്രം നമ്മൾ സംഘടിപ്പിക്കണം. എൻ്റെ കയ്യിലുള്ളത് ഇത് പഴയ സ്പിന്നറാണ് കേട്ടോ, പഴയ വാഷിംഗ് മെഷീൻ്റെ സ്പിന്നറാണ്. അപ്പോൾ അതിലാണ് ഞാൻ പച്ചക്കറി വേസ്റ്റൊക്കെ ശേഖരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ചുവട്ടിൽ നമ്മൾ ഒരു ബക്കറ്റും കൂടി വെച്ച് കൊടുക്കുക. അപ്പോൾ പൊത്തുകളുള്ള ഒരു പാത്രം എടുക്കുക, അല്ലെങ്കിൽ നമ്മൾ ഹോൾസ് നന്നായി ഇട്ടിട്ട് അതിൻ്റെ സൈഡിൽ നന്നായി ഹോൾസ്, അടിയിലും സൈഡിലും നന്നായി ഹോൾസ് ഇട്ടുള്ളൊരു പാത്രം സംഘടിപ്പിക്കണം. അതിൻ്റെ താഴെ വെക്കാൻ വേണ്ടിയിട്ട് വേറൊരു പാത്രം കൂടി, പൊത്തുകളൊന്നുമില്ലാത്ത നല്ലൊരു ബക്കറ്റും കൂടി സംഘടിപ്പിച്ച് വെക്കണം. എന്നിട്ട് അതിലാണ് നമ്മൾ ഈ പൊത്തുകളുള്ള പാത്രത്തിലാണ് പച്ചക്കറി ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ അതിൻ്റെ അടിയിലേക്ക് ഇതേപോലെ ഊറിയിട്ട് ആ പച്ചക്കറിയുടെ സത്ത് നമുക്ക് കിട്ടും. അതാണ് ഈ സ്ലറി. ഇതാണ് ഞാൻ ഉണ്ടാക്കുന്ന സ്ലറി. ഇതിൽ വേറെ പ്രത്യേകിച്ചിട്ടുള്ള രാസവളങ്ങളൊന്നും ചേർക്കണില്ല. നേരിട്ട് പച്ചക്കറിയുടെ ആ സത്ത് ഇങ്ങനെ ഊറി വരുന്നതാണ്. അതിൻ്റെ ഉള്ളിൽ വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കാറില്ല കേട്ടോ. പച്ചക്കറി അങ്ങനെ ഇട്ട് കൊടുക്കും, അത് ഊറി ഊറി വരുന്നതാണ് ഞാൻ ഉണ്ടാക്കുന്ന സ്ലറി. അപ്പോൾ ഇതിതാ ഇതുപോലൊരു ഡെപ്പിയിൽ നമ്മുടെ ആവശ്യത്തിനനുസരിച്ചിട്ട് നമ്മൾ എടുക്കും. എന്നിട്ട് ടെറസിൻ്റെ പൊക്കത്ത് അവിടെ തണലത്ത് കൊണ്ടുപോയി വെക്കും. നമ്മൾ ആഴ്ചയിൽ ഒരു ദിവസം കുറച്ച് എടുത്തിട്ട് ഡൈലൂട്ട് ചെയ്തിട്ട് കഞ്ഞിവെള്ളത്തിൽ ഡൈലൂട്ട് ചെയ്തിട്ട് പച്ചക്കറികൾക്ക്, എല്ലാ പച്ചക്കറികൾക്കും പൂച്ചെടികൾക്കും ഒഴിച്ചു കൊടുക്കും. ഒരു ഇന്ന പച്ചക്കറി, ഒരു തരം പച്ചക്കറി അങ്ങനെയൊന്നുമില്ല, എല്ലാ പച്ചക്കറികൾക്കും ഒഴിച്ചു കൊടുക്കാം, എല്ലാ പൂച്ചെടികൾക്കും ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പം നമ്മൾ ഇതുപോലെയുള്ള പച്ചക്കറിയുടെ വേസ്റ്റ് ഉണ്ടെങ്കിൽ നമുക്കിതുപോലെ സ്ലറി ഉണ്ടാക്കാം. അപ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ ആദ്യം ബക്കറ്റ് വെക്കണം. എന്നിട്ട് അതിൻ്റെ പുറത്തേക്ക് നമ്മളിതുപോലെ ഹോൾസൊക്കെ ഇട്ടിട്ടുള്ള ഇതുപോലത്തെ സ്പിന്നർ ഉണ്ടെങ്കിൽ ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ ആ ബക്കറ്റ് കവർ ചെയ്തിരിക്കുന്ന രീതിയിൽ ഏതെങ്കിലും ഒരു പാത്രം റെഡിയാക്കി വെക്കുക. എന്നിട്ട് അതിലേക്ക് നമ്മുടെ പച്ചക്കറിയുടെ വേസ്റ്റ് ഇട്ട് കൊടുക്കുക. പിന്നെ ഇതിൽ നമ്മളിങ്ങനെ പച്ചക്കറി ഇട്ട് ഇട്ടിട്ട് അതിൻ്റെ ആ ചണ്ടി കിട്ടും, അതിനെ നമുക്ക് നല്ല കമ്പോസ്റ്റാക്കി എടുക്കും ചെയ്യാം കേട്ടോ. ഇത് നിറയുമ്പോൾ അതിങ്ങോട്ട് കോരിയെടുത്തിട്ട് ഉണക്കി നമുക്ക് കമ്പോസ്റ്റാക്കിയിട്ട് ഉപയോഗിക്കാം. അപ്പോൾ ഇതുപോലെ അടച്ചു വെച്ചാൽ നമുക്ക് അടിപൊളി സ്ലറി.